അപ്പോ ഈമാനിന് ചില പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങൾ, ബേസുകളുണ്ട്. ആ ബേസുകളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മാവിന് ഭക്ഷണം നൽകാൻ നമുക്ക് സാധ്യമാവണം. ശരീരത്തെ പ്രശ്നമല്ലാതെ കാണാൻ വേണ്ടി പറ്റണം. ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം ഒരു വാഹനവും ആ വാഹനത്തിലെ യാത്രക്കാരനും തമ്മിലുള്ള ബന്ധമാണ്. ഒരു വാഹനം, ആ വാഹനത്തിൻ്റെ മേലെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ, ആരോട് ചോദിച്ചാലും, മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ കുട്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു, കുട്ടിയെ മോനെ വാഹനത്തിനാണോ യാത്രക്കാരനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ആ കുട്ടി പറയും, അത് വാഹനത്തിൻ്റെ മേലെ യാത്ര ചെയ്യണ യാത്രക്കാരൻ തന്നെയാണ് പ്രാധാന്യം എന്ന് പറയും. ഒരു മോട്ടോർ സൈക്കിൾ എങ്ങനെയാണ് പോയിരുന്നത്, അല്ലെങ്കിൽ ഒരു കാർ എങ്ങനെയാണ് പോയിരുന്നത്, അവിടെ ഒരു അപകടത്തിൽ പെട്ടു എന്ന് ചോ കേട്ടാൽ നമ്മൾ ആദ്യം ചോദിക്കും, ആ വണ്ടിയും ഒരു ചെങ്ങായി ഉണ്ടായിരുന്നു, ഓൻ എന്തേലും പറ്റിയോ എന്ന് ചോദിക്കും. വണ്ടിക്ക് പറ്റണതിനേക്കാൾ പ്രധാനമാണ് അയിമത്തെ ചെങ്ങായിക്ക് എന്തേലും പറ്റലേ എന്ന്. ഒരു വാഹന അപകടത്തിൽപ്പെട്ടാൽ വാഹനം വെട്ടിപ്പൊളിച്ച് അതിലുള്ള ആളെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ എങ്കിൽ വാഹനം വെട്ടിപ്പൊളിച്ച് അതിലുള്ള ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം വാഹനവും യാത്രക്കാരനും തമ്മിലുള്ള ബന്ധമാണ്. നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, വണ്ടി എന്നും നേരം വെളുത്താ കഴുകും, വൈകുന്നേരം ഒന്ന് തുടക്കും ചെയ്യും. അതിൻ്റെ ഉള്ളിലുള്ള മനുഷ്യൻ കുളിക്കലില്ല എന്നുള്ളതാണ് പ്രശ്നം. വണ്ടി എന്നും കഴുകും, എണ്ണൊക്കെ തേച്ച് പോളിഷ് ചെയ്ത് ഉഷാറായിട്ട്. പണ്ടൊരു തമാശ പറയലുണ്ട്, പണ്ടൊരു അണ്ണാച്ചി കുളിച്ചപ്പോൾ ബനിയൻ കിട്ടി എന്ന് പറയലുണ്ട്. കുറേ കുളിച്ച് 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 അടിയിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ബനിയൻ. ഇതേമാതിരിയാണ് വണ്ടി എന്നും കഴുകുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ ചെങ്ങായിനെ അതുവരെ കുളിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളൊരു പ്രശ്നം. അപ്പം ശരീരവും ആത്മാവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആത്മാവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് ഉറക്കവും വിശ്രമവുമാണ്, രണ്ട് വെള്ളവും ഭക്ഷണവുമാണ്, മൂന്നാമത്തേത് സുഖാസ്വാദനങ്ങളാണ്. ശ്രദ്ധിക്കണേ, ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് ഉറക്കവും വിശ്രമവും ശരീരത്തിന് ആവശ്യമാണ്. ഉറങ്ങിയില്ല എന്ന് കരുതിയിട്ട് ആത്മാവിനൊന്നും സംഭവിക്കൂല, ശരീരത്തിനാണ് ക്ഷീണം വരുന്നത്. ഒന്ന് ഉറക്കവും വിശ്രമവുമാണ്. രണ്ട് ഭക്ഷണവും വെള്ളവും ശരീരത്തിനാണ് ആവശ്യമുള്ളത്. മൂന്ന് സുഖാസ്വാദനങ്ങൾ. സുഖാസ്വാദനം എന്ന് പറഞ്ഞാൽ നല്ല വീട്, നല്ല വാഹനം, നല്ല വസ്ത്രം, ഇതൊക്കെയാണ് സുഖാസ്വാദനങ്ങൾ എന്ന് പറയുന്നത്. ഇത് മൂന്നും ആവശ്യമുള്ളത് ശരീരത്തിനാണ്. എന്നാൽ ആത്മാവിൻ്റെ ആവശ്യങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ഇലാഹിയായ സാന്നിധ്യമാണ്, രണ്ട് ഇൽമാണ്. ഇൽമ് ഇലാഹിയായ സാന്നിധ്യത്തിലേക്ക് വഴിവെക്കുമെന്നതുകൊണ്ടാണ് അത് ആവശ്യമുണ്ടായതിൻ്റെ കാരണം.
അപ്പോൾ തത്വത്തിൽ ഒന്നാണ്. ഒന്ന് ഇലാഹിയായ സാന്നിധ്യമാണ്, രണ്ട് വിവരമാണ്. വിവരം ഇലാഹിയായ സാന്നിധ്യത്തിലേക്ക് വഴിവെക്കുമെന്നതുകൊണ്ടാണ് ആവശ്യമുണ്ടായത്. അപ്പോൾ തത്വത്തിൽ ഒന്നാണ്, ഇലാഹിയായ സാന്നിധ്യത്തെയാണ് ആത്മാവിന് ആവശ്യമുള്ളത്. ഈ പ്രപഞ്ചത്തിൽ ജനിച്ചു വന്ന് മുഅ്മിനിന്റെ കുട്ടി ആദ്യമായി കരയുന്നത് ഇലാഹിയായ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടിയാണ്. അത് മനസ്സിലാക്കുന്ന ഉമ്മ ഓടി വന്ന് പാടിത്തരുന്ന പാട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മനോഹരമായ പാട്ടാകുന്നു. മുഅ്മിനായ മനുഷ്യൻ അടിസ്ഥാനപരമായി കരയുന്നത് തൗഹീദിന് വേണ്ടിയാണ് എന്നാണ്. അത് മുഅ്മിനിനേക്ക് പിന്നെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, വാസ്തവത്തിൽ ഭൂമിയിൽ ജനിച്ചു വരുന്ന എല്ലാ കുട്ടികളും അടിസ്ഥാനപരമായി കരയുന്നത് തൗഹീദിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്നാണ്. ഉമർ ഖയ്യാം ഒരിക്കൽ മുളയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മുള മുള എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, മുള. മുളയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു അടിസ്ഥാന മുളയിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം കീറിയെടുത്ത് അതിൻ്റെ അടിസ്ഥാന തണ്ടിൽ വെച്ച് ഉരച്ചാൽ ഒരു ശബ്ദമുണ്ടാവും. ആ ശബ്ദം രണ്ടെണ്ണമായതിൽ നിന്ന് ഒന്നിലേക്ക് പോവാൻ കാണിക്കുന്ന ശബ്ദമാണ്. അത് തൗഹീദിന്റെ ശബ്ദമാണ് എന്ന് പറയുകയുണ്ടായി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ട് ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, സ്വർഗത്തിൽ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു. അഫിൽ ജന്നത്തി സമാഉൻ യാ റസൂലല്ലാഹ് ഇന്നി ഉഹിബ്ബുസ് സമാ. സ്വർഗത്തിൽ പാട്ടുണ്ട് നബിയെ, എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ റസൂലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഫിൽ ജന്നത്തി സമാ, അതേ സ്വർഗത്തിൽ പാട്ടുണ്ട് സഹാബ. അപ്പോൾ ആ സഹാബി വര്യൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, സ്വർഗത്തിലെ പാട്ട് എങ്ങനെയായിരിക്കും നബിയേ? നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ അള്ളാഹു തആല പാട്ടുപാടാൻ വേണ്ടി നിയോഗിച്ച ഒരു കാറ്റുണ്ട്. സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോൾ അള്ളാഹു ആ കാറ്റിനെ വിളിക്കുന്നതാണ്. കാറ്റിനോട് ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ സ്വർഗത്തിൽ നിറയെ മുളകൾ തിങ്ങി നിൽക്കുന്ന കസബ് എന്ന പേരായ ഒരു കാടുണ്ട്. ഈ കാറ്റ് ആ കാട്ടിലേക്ക് പ്രവേശിക്കുന്നതും മനോഹരമായ ഒരു പാട്ടിനെ ഉണ്ടാക്കി തീർക്കുന്നതും അത് കേട്ടുകൊണ്ട് സ്വർഗമാകമാനം ഇങ്ങനെ ഇളകി മറിയുന്നതുമാണ്. ഞാൻ നിർത്താൻ പോവാന്ന് അവർക്ക് തോന്നിയും തോന്നുന്നുണ്ട് അല്ലേ? സാധാരണ എല്ലാവരും നിർത്താനാണ് എഴുത്ത് തരല്. എന്തായാലും ആവട്ടെ.
അഫിൽ ജന്നത്തി സമാഉൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ സ്വർഗത്തിൽ പാട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലെ പാട്ടുണ്ട്, അതിങ്ങനെ ഒരു മുളം കാടാണ്, അതിലേക്കൊരു കാറ്റ് കടന്നിട്ട് ഇങ്ങനെ പാട്ട് പാടുകയാണ് എന്ന് പറഞ്ഞു. മുളയുടെ പാട്ട് ഉമർ ഖയ്യാം വിശദീകരിച്ചപ്പോൾ പറഞ്ഞത് ഇതാണ്, രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് ചേരാനുള്ള താല്പര്യമാണ് അതിലുള്ളത്. തൗഹീദിന് വേണ്ടിയുള്ള കരച്ചിലാകുന്നു മുള നടത്തുന്നത് എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ കരച്ചിലുകളും തൗഹീദിന് വേണ്ടിയാണ് എന്നാണ്. ദുന്യാവിലെ എല്ലാ കരച്ചിലുകളും തൗഹീദിന് വേണ്ടിയാണ്. അപ്പോ വിഷയങ്ങളെ നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കുക. ആത്മാവിൻ്റെ ആഗ്രഹം അള്ളാഹുവിനോടുള്ള സാമീപ്യവും ഇൽമുമാണ്. അത് രണ്ടും കിട്ടിയെങ്കിൽ മാത്രമേ ആത്മാവ് അടങ്ങി നിൽക്കുള്ളൂ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹ് എന്നോർക്കൽ കൊണ്ട് ഹൃദയം അടങ്ങും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിനെ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഗസാലി ഇമാം ഇഹിയയിൽ പറഞ്ഞ എല്ലാ ഹദീസുകളെയും മുബ്തദികൾ തള്ളിപ്പറഞ്ഞു. എന്നാൽ മുബ്തദികളുടെ നേതാവായ ഇബ്നു തൈമിയ്യ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയയിൽ പറഞ്ഞ ഒരു ഹദീസിനെ വല്ലാതെ സ്വാധീനിച്ചു എന്ന് പറയുകയുണ്ടായി. ആ ഹദീസ് ഇതാണ്, ഇദാ ദക്കറല്ലാഹ ഖലസ എന്ന ഹദീസാണ്. ഇദാ ദക്കറല്ലാഹ ഖലസ, ഒരാൾ അള്ളാഹുവിനെ ഓർത്താൽ അവൻ രക്ഷപ്പെട്ടു എന്ന ഹദീസാണ്. ഇദാ ദക്കറ അള്ളാഹ്, ഒരാൾക്ക് അള്ളാഹ് എന്ന് ഓർമ്മ വന്നാൽ ഖലസ, അവൻ കഴിച്ചിലായി, അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഹദീസാണ്. ഇഹിയയിൽ പറഞ്ഞ എല്ലാ ഹദീസുകളെയും വിമർശിച്ച ഇബ്നു തൈമിയ സപ്പോർട്ട് ചെയ്ത ഹദീസ്. ഒരു മനുഷ്യനെ അള്ളാഹ് എന്ന് ഓർമ്മ വരുമ്പോഴാണ് അവൻ ഏറ്റവും നല്ല രക്ഷപ്പെട്ട സംശുദ്ധനായ മനുഷ്യനായി മാറുന്നത് എന്നാണ്. അങ്ങാടി കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം അങ്ങനെ ബസ് സ്റ്റാൻഡിന്റെ ചുമരുമ്മ സിനിമ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല പെണ്ണുങ്ങളെ ഫോട്ടോ ഒക്കെ ഉള്ള സിനിമ പോസ്റ്റർ. സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ നമുക്ക് ഇങ്ങനെ നോക്കാൻ തോന്നും. പക്ഷെ വാപ്പ ഒപ്പമുണ്ടെങ്കിൽ നോക്കാൻ തോന്നൂല. വാപ്പ കൂടെ ഉണ്ടെങ്കിൽ നോക്കാൻ തോന്നൂല. അപ്പം ഇങ്ങനെ നോക്കാത്ത മാതിരി നിൽക്കും. ഭാര്യ കൂടെ ഉണ്ടെങ്കിലും കഴിയൂല നോക്കാൻ. പക്ഷേ വാപ്പ പെരയിലായിട്ടൊരു കാര്യമില്ല. നല്ല സ്ട്രോങ് ഉള്ള വാപ്പയാണ്, പക്ഷെ മൂപ്പര് പെരയിലുള്ളത്, മൂപ്പര് ഒപ്പമില്ലെങ്കിലും നോക്കും. ഭാര്യ അങ്ങനെ തന്നെയാണ്, മൂപ്പരെ നല്ലോണം സംശയത്തോടു കൂടെ നോക്കുന്ന ആളാണ്, പക്ഷെ ഭാര്യ വീട്ടിലാണെങ്കിൽ നോക്കും.
അള്ളാഹു പെരയിലായിട്ട് കാര്യമില്ല, അള്ളാഹു കൂടെയുണ്ടെങ്കിലേ തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുള്ളൂ. മഅയ്യത്തിന്റെ ബോധം എന്നാണ് അതിന് പറയാ, അള്ളാഹു കൂടെയുണ്ട് എന്ന ബോധം. ഗൗസുൽ ആലം പഠിപ്പിച്ച അദ്കാറുകളിലുണ്ട്, അള്ളാഹു ഹാളിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. അള്ളാഹു ഹാളിരി, അള്ളൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അള്ളാഹു നാദിരി, അള്ളന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അള്ളാഹു ഹാളിരി, അള്ളാഹു ഷാഹിദി, അള്ളന്നെ കാണുന്നുണ്ട്. അള്ളാഹു മായി, അള്ളൻ്റെ ഒപ്പമുണ്ട്. അള്ളാഹു കൂടെയുണ്ട് എന്ന ബോധം നഷ്ടപ്പെടലാണ് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ തെറ്റ്. അതിനെ സൂഫിയാക്കൾ ഗഫലത്ത് എന്നാണ് പറയാ, അശ്രദ്ധ എന്നാണ് പറയാ. സൂഫി ഇസ്തിലാ അനുസരിച്ച് അശ്രദ്ധ എന്ന് പറഞ്ഞാൽ പേന മറന്നുവെച്ചു, കണ്ണട മറന്നുവെച്ചു എന്നല്ല. സൂഫി ഇസ്തിലാഹിൽ ഗഫലത്ത്, അശ്രദ്ധ എന്ന് പറഞ്ഞാൽ അള്ളാഹു കൂടെയുണ്ട് എന്ന ബോധം ഒരാൾക്ക് നഷ്ടപ്പെടുന്നതിനാണ് ഗഫലത്ത് എന്ന് പറയുന്നത്. മുഅ്മിനായ മനുഷ്യന്റെ അടിസ്ഥാനപരമായ തെറ്റ് ഗഫലത്താണ്, അശ്രദ്ധയാണ്. തെറ്റ് വന്നു പോകും അള്ളാഹുവിനെ കുറിച്ച് അശ്രദ്ധയുണ്ടായാൽ. ഇനി വേറൊരു അശ്രദ്ധ കൂടിയുണ്ട്. അതെന്താ വെച്ചാൽ ഞാൻ തെറ്റുകാരനാണ് എന്നതിനെ തൊട്ടുള്ള അശ്രദ്ധ രണ്ടാമത്തെ ഒരു കാര്യമാണ്. അത് ഇസ്തിഗ്ഫാറിന് തടസ്സം നിൽക്കുന്നതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് പിശാച്ച് മാറി നിൽക്കണമെങ്കിൽ രണ്ടു കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണം എന്നാണ്. ഷെയ്ത്താൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ നിർബന്ധമായും രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഒന്ന്, മനസ്സറിഞ്ഞ് ഇസ്തിഗ്ഫാർ ചെയ്തിരിക്കണം. രണ്ടാമത്തേത് ഉളു ദായിമാക്കിയിരിക്കണം. രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവനിൽ നിന്ന് മാത്രമേ പിശാച്ച് മാറി നിൽക്കുകയുള്ളൂ. സിഹിർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ശൈത്താനിയായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അപസ്മാര രോഗമുള്ള ആളുകൾ, ശൈത്താനി പൈശാചികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ രണ്ട് കാര്യം ചെയ്താൽ അവൻ പിശാചിൻ്റെ എല്ലാ ഷെറുകളിൽ നിന്നും സലാമത്താവും. ഒന്ന്, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലും രണ്ട്, ഒളു ദായിമാക്കലുമാണ്. ഒളു ദായിമാക്കാൻ വലിയൊരു പ്രയാസമൊന്നുമില്ല. പതിനഞ്ച് ഉറുപ്പ്യൻ്റെ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയാൽ രണ്ട് ഒളു ഉണ്ടാക്കാനുള്ള വെള്ളം ഉണ്ടാവും. ദായിമാക്കണ ഒളു ആകുമ്പോൾ ആണെങ്കിൽ ഫർള് മാത്രം എടുത്താലും മതി. വീട്ടിൽ നിന്നല്ലെങ്കിൽ മുഖം ഒരോട്ടം കഴുകി, കയ്യൊരോട്ടം കഴുകി, തല ഒന്ന് തടഞ്ഞു, കാലും കഴുകിയാൽ ഒളുള്ളവനായി. ദായിമായി ഒളു ചെയ്യുന്ന ആളുടെ ശരീരത്തിൽ നിന്ന് പിശാചൊഴിഞ്ഞു നിൽക്കും. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുന്നവൻ്റെ ശരീരത്തിൽ നിന്നും പിശാചൊഴിഞ്ഞു നിൽക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധയുള്ളവരാവുക. അള്ളാഹു കൂടെയുണ്ട് എന്ന ബോധം, അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, ഇസ്തിഗ്ഫാർ ഒരാൾക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട കാരണങ്ങൾ എന്നിലുണ്ട് എന്ന് തോന്നണം, എന്നാലേ കഴിയുള്ളൂ. അപ്പൊ നമ്മളാരും കൊന്നിട്ടില്ല, നമ്മളാരും വ്യഭിചാരികളല്ല, നമ്മളാരും പലിശക്കാരല്ല, നമ്മളാരും സിഹിർ പണി നടത്തുന്നവരല്ല, നമ്മളാരും ആരെയും കൊന്നിട്ടില്ല, സബുൽ മുബിഖാത്തിൽപ്പെട്ട ഒരു ദോഷവും നമ്മളാരും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്നാണ് നമ്മൾ ചിന്തിക്കുക. വാസ്തവത്തിൽ വ്യഭിചാരം മാത്രം എടുത്താൽ തന്നെ ലൈംഗികാവയവം കൊണ്ട് മാത്രമല്ല വ്യഭിചാരം. അൽ ഐനാനി സിനാഹുമാ അന്നളുറു ഹബീബുനാ റസൂലുള്ളാഹി. കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് നോട്ടമാണ്. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നമ്മൾ വലിയൊരു സൂപ്പർ മാർക്കറ്റ് നടക്കുകയാണ്. സൂപ്പർ മാർക്കറ്റ് നടത്തുമ്പോൾ ക്യാഷ് കൗണ്ടറിൽ നിൽക്കാൻ നാല് പെൺകുട്ടികൾ ആവശ്യമുണ്ട്. പത്രത്തിൽ പരസ്യം കൊടുത്തു, ഡി ടി പി എടുത്തിട്ട് അവിടെ ഇവിടെ കൊട്ടിച്ചു വെച്ചു, വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്തു, ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. ഇരുപത് അപേക്ഷ വന്നു. നാല് കുട്ടികളെയാണ് ആവശ്യമുള്ളത്, ഇരുപത് അപേക്ഷ വന്നു. എന്നാൽ കുട്ടികളെ ആദ്യം മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് എട്ടെണ്ണം കറുത്തതുമാണ് നാലെണ്ണം വെളുത്തതുമാണെങ്കിൽ വെളുത്ത നാലെണ്ണത്തിനെയാണ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കും, പീടിയിൽ നാല് ചെക്കന്മാർ കയറണമെങ്കിൽ ഇത് നിർത്തിയാലല്ലേ പറ്റുള്ളൂ. വാസ്തവത്തിൽ നേത്ര വ്യഭിചാരത്തിന് വേണ്ടി സൗകര്യം ചെയ്യലാണ്. അൽ ഐനാനി സിനാഹുമാ അന്നദറു. എന്തത് ഞാൻ പറയാൻ കാരണം, നമ്മുടെ തെറ്റുകളെക്കുറിച്ച് നമുക്ക് പലപ്പോഴും അശ്രദ്ധയുണ്ടാവുന്നുണ്ട്. അതാണ് ഇസ്തിഗ്ഫാർ ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാരണം. അപ്പൊ രണ്ടു കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന് ഉളുദായിമാക്കാൻ സൂക്ഷിക്കണം, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കാൻ സൂക്ഷിക്കണം. എന്നാൽ പിശാച്ച് ഒരാളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. പിശാച്ച് ഒഴിഞ്ഞു നിൽക്കുമ്പോൾ മനുഷ്യന് വരുന്ന ബോധമാണ് മയ്യത്തിൻ്റെ ബോധം, അള്ളാഹു കൂടെയുണ്ട് എന്ന ബോധം. ആ ബോധത്തിൽ ഒരു മനുഷ്യന് വിജയിക്കാൻ കഴിയും എന്നതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ശരീരത്തെക്കാൾ പ്രധാനപ്പെട്ടത് ആത്മാവാണ്. ആത്മാവിന് രണ്ട് ആവശ്യങ്ങളാണുള്ളത്. ഒന്ന് ഇലാഹിയായ സാമീപ്യവും രണ്ട് ഇൽമുമാകുന്നു. രണ്ടും നൽകാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ നമുക്ക് ശാന്തമായ മനസ്സോടുകൂടെ ജീവിക്കാൻ കഴിയുകയും അവസാനം യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി ഫദ്ഖുലി ജന്നത്തി എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടാൻ സാധ്യമാവുകയും ചെയ്യും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടൽ jannatul firdaus ഇൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കൊരു സബബാക്കി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക.